നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating fifty years. Majestic Jewellers.
തിരുനാവായ പഞ്ചായത്തിലെ വികസന മുരടിപ്പിനും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ എൽ ഡി എഫിന്റെ ബഹുജന മാർച്ച്. എൽ ഡി എഫ് പഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെ അണിനിരന്നു. നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത മാർച്ച് പഞ്ചായത്ത് ഭരണസമിതിക്കുള്ള താക്കീതായി. സമരക്കാർ പഞ്ചായത്ത് ഓഫീസ് വളപ്പിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചത് പോലീസ് തടഞ്ഞു. തിരുനാവായ പഞ്ചായത്തിൽ അഴിമതിയും കെടുകാര്യസ്ഥതയുമാണ് വാഴുന്നതെന്ന് എൽ ഡി എഫ് ആരോപിച്ചു. വികസനത്തിന് സർക്കാർ അനുവദിക്കുന്ന തുകകൾ പാഴാക്കുന്നത് പതിവാണെന്ന് എൽ ഡി എഫ് കുറ്റപ്പെടുത്തി. പഞ്ചായത്ത് അനാസ്ഥക്കെതിരെ പ്രതിഷേധത്തിന്റെ അല തീർക്കുന്നതായി മുദ്രാവാക്യങ്ങൾ. എടക്കുളം റോഡിൽ നിന്നാണ് മാർച്ച് ആരംഭിച്ചത്. മാർച്ച് സി പി എം ജില്ലാ കമ്മിറ്റി അംഗം എ ശിവദാസൻ ഉദ്ഘാടനം ചെയ്തു. N C P block president K P Alavi അധ്യക്ഷത വഹിച്ചു. C P M local secretary Shaiju സ്വാഗതം പറഞ്ഞു.
ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ഒരു സ്ത്രീയായ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്നാണ്. മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയായി ജയിച്ച് മുസ്ലിം ലീഗിന്റെ പേരിൽ പഞ്ചായത്ത് പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന ഒരാൾക്ക് തിരുനാവായ പഞ്ചായത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം എന്താണ് ഈ പഞ്ചായത്തിൽ നടക്കുന്നത്? ഇതറിയാൻ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്. അത് ജനങ്ങളുടെ അവകാശമാണ്. അവർ പറയുന്നതനുസരിച്ച് അവർ മാത്രം രാജിവെച്ചാൽ പോരാ. ഷൈജു ഇവിടെ പറഞ്ഞത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടി രാജിവെക്കണമെന്നാ. ഞാൻ പറഞ്ഞ അതും പോരാ, എല്ലാ പഞ്ചായത്ത് മെമ്പർമാരും യു ഡി എഫിന്റെ രാജിവെക്കണം. കാരണം അവരുടെ സമ്മർദ്ദമാണ്, ജനവിരുദ്ധ പ്രവർത്തനങ്ങളുടെ സമ്മർദ്ദമാണ് തന്റെ രാജിയിലെത്തിയത് എന്നാണ്. എന്നാൽ ഇതേ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ ഇതിനു മുമ്പ് നമ്മളിവിടെ പലവട്ടം ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത് സൂചിപ്പിച്ചുകൊണ്ട് പഞ്ചായത്ത് ഓഫീസ് മാർച്ച് നമ്മൾ നടത്തിയപ്പോ, പഞ്ചായത്ത് ഓഫീസ് മാർച്ച് മാത്രമല്ല, പഞ്ചായത്ത് ഓഫീസ് മാർച്ചിന്റെ അനുബന്ധമായി ജാഥ നടത്തി വിശദീകരിച്ചപ്പോ അവരുടെ മേലെ സമ്മർദ്ദം ചെലുത്തുന്ന ശക്തികളെ ന്യായീകരിച്ചവരാണ് ഇവരൊക്കെ, ഈ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ. ഇപ്പൊ അവരനുഭവിക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരു കൂട്ടുത്തരവാദിത്വത്തോടെ ആരംഭിക്കുകയും ഒരു കൂട്ടുകൃഷിയായി ഈ പഞ്ചായത്തിലെ അഴിമതി ഭരണത്തെ കൊണ്ടു നടക്കുകയും അങ്ങനെ കൂട്ടുകൃഷിയായി കൊണ്ടു നടക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഒരു പൊട്ടിത്തെറിയിലെത്തുകയുമാണ് ഇപ്പോ. വോട്ട് വാങ്ങി വിജയിച്ചു വന്ന യു ഡി എഫിന്റെ മുഴുവൻ പഞ്ചായത്ത് മെമ്പർമാരും രാജിവെച്ചൊഴിയണം എന്നതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി അഭ്യർത്ഥിക്കാനുള്ളത്. ഇവിടെ
C P M area committee അംഗം P Muhammad, N C P നേതാവ് കോയമുട്ടി, സി പി ഐ നേതാവ് അനിൽ ഷാഫി, കേരള കോൺഗ്രസ് ബി നേതാവ് നാസർ കൊട്ടാരത്ത്, ടി കെ അലവിക്കുട്ടി, എ പി മൊയ്തീൻ എന്നിവർ പ്രസംഗിച്ചു. രതീഷ് നന്ദി പറഞ്ഞു. Editor live, Thirunavaya.